നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പച്ച. ഈ സസ്യത്തെപ്പറ്റി അറിയാത്തവർ കേരളത്തിൽ വിരളമാണ്. സയൻസൊക്കെ ഇത്രമാത്രം പുരോഗതി പ്രാപിക്കുന്നതിന് മുമ്പേ നമ്മുടെയൊക്കെ ഇടയിലുണ്ടാകുന്ന മിക്കവാറും ശരീരാവസ്ഥകൾക്കും രോഗങ്ങൾക്കും മുറിവിനുമൊക്കെ പെട്ടെന്ന് കൊടുക്കാവുന്നതും ഫലപ്രാപ്തിയുള്ളതുമായ ഒരു ഔഷധ സസ്യമാണ് ഈ കമ്മ്യൂണിസ്റ്റ് ചെടി, അതായത് കമ്മ്യൂണിസ്റ്റ് പച്ച. നാട്ടിൻപുറങ്ങളിലും വഴിവക്കിലുമൊക്കെ കാട് പിടിച്ച് ഈ സസ്യങ്ങൾ വളർന്നു നിൽക്കുന്നത് കാണാം. ശരീരത്തിനുണ്ടാകുന്ന മുറിവുകൾ ഉൾപ്പെടെ ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഫലപ്രാപ്തമായ ഒരു ഔഷധം കൂടിയായ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയെപ്പറ്റി ഉള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന സസ്യത്തെ പറ്റിയാണ്. കേരളത്തിലെ മിക്കവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള ഒരു സസ്യമാണ് ഇത്. ഇതിനെ അയ്മു പച്ച എന്നും വിശേഷിപ്പിക്കാറുണ്ട്. പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മുറിവുകൾ, മറ്റ് പരിക്കുകൾ, അതുപോലെ തന്നെ ശരീരത്തിനുണ്ടാകുന്ന രോഗാവസ്ഥകൾക്കൊക്കെ പെട്ടെന്നും ഫലപ്രദമായിട്ടുമൊക്കെ നൽകാൻ പറ്റുന്ന, നൽകിക്കൊണ്ടിരുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. ഈ സസ്യത്തിൻ്റെ ഇലയും പൂവും തണ്ടുമെല്ലാം ഔഷധയോഗ്യമാണ്. അപ്പം മുറിഞ്ഞാൽ അപ്പോടെ ഇല എന്ന ഒരു ശൈലി പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടായിരുന്നു. അതായത് പെട്ടെന്നുണ്ടാകുന്ന മുറിവിന് അപ്പോടെ എന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് ചെടിയുടെ ഇല ഉത്തമമെന്നാണ് അതിൻ്റെ അർത്ഥം. ഈ കമ്മ്യൂണിസ്റ്റ് പച്ച ആസ്ട്രേഷ്യ സസ്യകുടുംബത്തിൽപ്പെട്ടതും കോമലോന ഒളറോഡ എന്ന ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ടതുമായ ഒരു സസ്യമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ കോമൺ ഫ്രോസ് ഫ്ലവർ എന്ന് പറയുന്നു. ഇതും സൂര്യകാന്തി ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. സംസ്കൃതത്തിൽ ഇതിനെ തീവ്രഗന്ധ എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ ഇലകൾ കയ്യിലിട്ട് ഞെരടിയാലുണ്ടാകുന്ന ഒരു വശ്യമായ ഗന്ധമുണ്ട്. അതുകൊണ്ടാണ് സംസ്കൃതത്തിൽ ഇതിനെ തീവ്രഗന്ധ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിനെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഇതിനെ പല പേരിൽ അറിയപ്പെടുന്നു.
മുറിപ്പച്ച, അപ്പക്കാട്ടപ്പ, അയിമുപച്ച, വേനപ്പച്ച, നീലപ്പീലി, പൂച്ചെടി, കമ്മ്യൂണിസ്റ്റ് ചെടി എന്നൊക്കെയുള്ള പ്രാദേശിക പേരിനാൽ ഇത് അറിയപ്പെടുന്നു. ഇതിൽ വെളുത്ത നിറത്തിലുള്ള ചെറിയ പൂക്കളുണ്ടാകുന്നുണ്ട്. ഈ സസ്യത്തിന് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന പേര് വരാനായിട്ട് ചില കാരണങ്ങളുണ്ട്. പലരും ഈ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിലിങ്ങനെ സംശയമുണ്ടാക്കാം, എന്തുകൊണ്ടാണ് ഈ സസ്യത്തിന് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന ഈ പേര് വന്നത്? ഈ പേരിനെപ്പറ്റി നമ്മളുടെ കേരളത്തിൽ പഴമക്കാരുടെ ഇടയിൽ ഒരു അഭിപ്രായമുണ്ട്. ഇത് കാട് പിടിച്ച് പൊന്തക്കാട് പോലെ വളരുന്ന ഒരു കളസസ്യമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ കാലഘട്ടത്തിൽ പല സഖാക്കൾക്കും ഒളിച്ചു താമസിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് മുറിവേൽക്കാനും സാധ്യതയുണ്ടായിരുന്നു. ആ സമയത്ത് ഈ സസ്യം കാട് പിടിച്ച് നിൽക്കുന്നിടത്ത് അവർ ഒളിച്ചു പാർക്കുകയും ശരീരത്തിലുണ്ടാകുന്ന മുറിവിന് ഫലപ്രദമായിട്ടുള്ള ഒറ്റമൂലിയായിട്ട് ഇത് ഉപയോഗിച്ചിരുന്നു. മുറിവുണ്ടാകുമ്പോൾ ഈ സസ്യത്തിൻ്റെ ഇല ചതച്ച് മുറിവിൽ ഒഴിക്കുകയും അതിൻ്റെ ചതച്ച ഇല അവിടെ പറ്റിച്ച് വെക്കുകയും ചെയ്യുമായിരുന്നു. വളരെ ആശ്വാസം ലഭിച്ചിരുന്നു. മുറിവ് മറ്റ് സെപ്റ്റിക്കൊന്നും കൂടാതെ തന്നെ പെട്ടെന്ന് കരിയാനുമൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ ഇടയാക്കിയിരുന്നു. വളരെ ശക്തമായിട്ടുള്ള ഒരു ഔഷധ ഗുണവും ഇതിന് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ ഇത് വളരെ സഹായകമായിരുന്നു. അങ്ങനെയാണ് ഇതിന് കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പേര് വരാൻ കാരണമെന്നാണ് പഴമക്കാരുടെ അഭിപ്രായം. ഈ കമ്മ്യൂണിസ്റ്റ് പച്ച അമേരിക്കൻ വംശത്തിൽപ്പെട്ട ഒരു കുറ്റിച്ചെടിയാണ്. ഇത് ഒരു ഒന്നാം തരം അധിനിവേശ സസ്യമാണ്. 1840-ൽ കരീബിയൻ പ്രദേശത്തുനിന്ന് അലങ്കാര സസ്യമായിട്ടാണ് ഇത് ഭാരതത്തിൽ കുടിയേറിപ്പാർത്തത്. മാത്രമല്ല, രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർ കേരളത്തിൽ നിന്ന് ധാരാളം ആൾക്കാരെ മിലിറ്ററി സർവീസിലേക്ക് ആസാമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവർ കേരളത്തിലേക്ക് തിരിച്ചു പോരുന്ന സമയത്ത് ഈ സസ്യവുമായിട്ടാണ് അവർ കേരളത്തിൽ എത്തിയത്. അപ്പോൾ കേരളത്തിലെ വരണ്ടതും അതുപോലെ തന്നെ മഴയുടെ സാന്നിധ്യമൊക്കെയുള്ള ഈ അന്തരീക്ഷം കേരളത്തിൽ ഇത് തഴച്ച് വളരാനായിട്ട് ഇടയാക്കി. ഒരു കളസസ്യമായിട്ട് തന്നെ കേരളത്തിൻ്റെ പല മണ്ണിലും ഇത് വളർന്നു വരുവാനായിട്ടിടയായി. ഈ സസ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കളസസ്യം എന്നതിലുപരി മനുഷ്യ ശരീരത്തിന് യാതൊരു തരത്തിലുള്ള അപകടകരം അല്ലായിരുന്നു. മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചാൽ പോലും ഇത് യാതൊരു ഹാനികരമോ സൈഡ് എഫക്റ്റോ ഒന്നും ഈ സസ്യത്തിനില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ സസ്യം ഔഷധമായിട്ട് ഉപയോഗിക്കാനായിട്ട് കാരണം. എന്നാൽ ഈ സസ്യത്തിൻ്റെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കാട് പിടിച്ച് വളരുന്ന സ്ഥലത്ത് മറ്റൊരു സസ്യത്തെയും വളരാനായിട്ട് ഇത് അനുവദിക്കുകയില്ല. മറ്റു സസ്യങ്ങളുടെ മുകളിലൊക്കെ കയറി ഇത് വളരാനായിട്ട് ഇടയാകുന്നു. മറ്റു സസ്യങ്ങളെ ഇത് ഞെരുക്കിക്കളയുന്നു. ഇത് സൂര്യകാന്തി കുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഈ സസ്യം കൂടുതലായിട്ട് വളരുന്നു. ഈ സസ്യത്തിന് വളരെ ശക്തമായ ഒരു വംശവർദ്ധന ശേഷിയുണ്ട്. ഇന്ന് കേരളത്തിലെ പ്രത്യേകിച്ച് വഴിവക്കിലും പുറമ്പോക്കിലും വെട്ടും കിളയുമില്ലാതൊക്കെ കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് ഒരു പാഴ്ചെടിയായിട്ട് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാം. മുൻപ് പറഞ്ഞതുപോലെ വളരെ ശക്തമായ വംശവർദ്ധന ശേഷി ഈ സസ്യത്തിനുണ്ട്. ഈ സസ്യത്തിൽ വിത്തുകൾ ഉണ്ടാകാറുണ്ട്. ഈ വിത്തുകളുടെ അറ്റത്തുള്ള ഒരു പറ്റം നാരുകളുടെ സഹായത്തോടെ ഇത് കാറ്റിൽ പറന്ന് സഞ്ചരിക്കാനായിട്ട് ഇതിന് സഹായിക്കുന്നു. അങ്ങനെ വിത്ത് വിതരണം വ്യാപിച്ച് പല സ്ഥലങ്ങളിലേക്ക് പടർന്നു വളരാനായിട്ട് ഇതിന് അനുകൂല സാഹചര്യമൊരുക്കുന്നു. ജലാംശമുള്ള മണ്ണിൽ വീഴുന്ന ഇതിൻ്റെ ചെറിയ തണ്ടുകൾ പോലും പെട്ടെന്ന് വേര് മുളച്ച് വളരാനായിട്ട് ഇടയാകുന്നു. ലോകത്തിലെ അപകടകരമായിട്ടുള്ള 3 കളസസ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഈ സസ്യമെന്നാണ് അമേരിക്കയുടെ അഭിപ്രായം. ജൈവ വൈവിധ്യത്തിന് തന്നെ ഇത് ഒരു ഭീഷണിയാണെന്നാണ് അവർ പറയുന്നത്. ഏതായാലും എന്തൊക്കെ ദോഷവശങ്ങളുണ്ടായാൽ പോലും ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ വളരെ വലുതാണ്. ഈ സസ്യത്തിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലയിൽ കാൽസ്യം, മാംഗനീസ്, ഫ്ലവനോയിഡുകൾ, ഫാറ്റിക് ആസിഡ്, ധാരാളം വൈറ്റമിനുകൾ ഒക്കെ ഇതിൻ്റെ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും ഈ സസ്യത്തിലുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ് ഇതിൻ്റെ ഇല. ഈ കമ്മ്യൂണിസ്റ്റ് ചെടിയുടെ ഇലയും തണ്ടും പൂവും എല്ലാം ഔഷധയോഗ്യമാണെങ്കിലും നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് നമുക്ക് നൽകാൻ പറ്റുന്നത് ഇതിൻ്റെ ഇല മാത്രമാണ്. ഇനി ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഉദരത്തിലെ ജലാംശത്തിൻ്റെ pH മൂല്യത്തെ ക്രമപ്പെടുത്താനായിട്ട് ഈ സസ്യത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. ഇതിൻ്റെ ഇലയും പൂവും തണ്ടും ഈ ചെടി മുഴുവനായിട്ടും ഉപയോഗിക്കുന്നത് ഒട്ടനവധി രോഗങ്ങൾക്കുള്ള ഔഷധമാണ്. ഇതിന് നല്ല ആൻറ്റിസെപ്റ്റിക് ഗുണമുണ്ട്. അതുകൊണ്ടാണ് ഈ സസ്യം മുറിവൊക്കെ ഉണങ്ങാനായിട്ട് നമുക്ക് സഹായകമാകുന്നത്. നടുവേദനയും അതുപോലെ തന്നെ മറ്റ് ശാരീരിക വേദനയൊക്കെ ഉള്ളപ്പോൾ ഇതിൻ്റെ ഇല അരച്ചുള്ള ഇതിൻ്റെ ആ ചാറ് നമ്മുടെ ശരീരത്തിലിടുന്നതും അരച്ച് പുരട്ടുന്നതുമൊക്കെ വളരെ ആശ്വാസകരമാണ്. വേദന മാറിക്കിട്ടും. ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീരിന് ഏത് വലിയ മുറിവിനെയും സുഖപ്പെടുത്താനുള്ള ശേഷിയുണ്ട്. പഴമക്കാരായിട്ടുള്ള ആൾക്കാർ ഈ സയൻസൊക്കെ ഇത്രമാത്രം പുരോഗതി പ്രാപിക്കുന്നതിന് മുമ്പ് ശരീരത്തിലുണ്ടാകുന്ന മുറിവിനും അതുപോലെയൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ അടിയന്തരമായിട്ട് അവർ ആശ്രയിച്ചിരുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയുടെ ചാറായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയരച്ച് മുറിവിൽ വെളിച്ചെണ്ണയുമായി ചാലിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഏത് പഴുത്ത മുറിവും കരിയുവാനായിട്ട് ഇടയാകും. ഇതിൻ്റെ ഇലയരച്ച് അല്പം മഞ്ഞൾ ചേർത്ത് ശരീരത്തിൽ പുരട്ടിയാൽ ത്വക്ക് രോഗങ്ങളൊക്കെ ഭേദമാകും. നമുക്കൊക്കെ ഉണ്ടാകുന്ന മൂത്രക്കല്ല് എന്ന പ്രശ്നത്തിൻ്റെ പരിഹാരത്തിന് ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ വേര് ഇടിച്ചു പിഴിഞ്ഞ നീര് 1 ഔൺസ് കറന്ന ഉടനെ ലഭിക്കുന്ന പശുവിൻ പാലിൽ ചേർത്ത് കഴിച്ചാൽ മൂത്രക്കല്ല് എന്ന പ്രശ്നത്തിന് പരിഹാരമാകുന്നതാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് അടിഞ്ഞുകൂടുന്ന യൂറിക് ആസിഡിനെ ഇല്ലാതാക്കുന്നു. ഇത് കിഡ്നിയുടെ ആരോഗ്യത്തിനും നല്ലതാണ്. കിഡ്നിയിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിനുകളെ ഇല്ലാതാക്കാനായിട്ട് ഈ അയിമുപ്പച്ച സഹായിക്കുന്നു. ഈ കമ്മ്യൂണിസ്റ്റ് ചെടിയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും ആ വെള്ളത്തിൽ കുളിക്കുന്നതും ശരീരത്തിന് വളരെ ആരോഗ്യകരമാണ്. പ്രത്യേകിച്ച് ചിക്കൻ ഗുനിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനുശേഷം ശരീരത്തിനുണ്ടാകുന്ന ശക്തമായ വേദന കുറയ്ക്കാനായിട്ട് ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് വളരെ ഏറെ പ്രയോജനം ചെയ്യും. ഇല ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുന്നത് ശരീരത്തിലെ ടോക്സിനുകളെ ഇല്ലാതാക്കുന്നു, പുറത്താക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പ്രമേഹം, രക്തസമ്മർദ്ദം, അതുപോലെ തന്നെ മറ്റ് ജീവിതശൈലി രോഗങ്ങളെയൊക്കെ തടയാനായിട്ട് ഇത് സഹായിക്കുന്നു. ഇങ്ങനെ കുടിക്കുന്നത് ഈ രോഗം ഉള്ളവർക്കും അതിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കുമെന്നാണ് പഴമക്കാർ പറയുന്നത്. BP കുറയ്ക്കാനായിട്ടുള്ള ഒരു നല്ല മരുന്ന് കൂടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പച്ച. വയറ്റിലുണ്ടാകുന്ന അൾസർ, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്കുമൊക്കെ ഇത് ഫലപ്രദമായ ഔഷധമാണ്. രോഗങ്ങൾക്കുള്ള ഔഷധം എന്നതിനുപരി ഇത് ഒരു ഉത്തമമായ ജൈവവളം കൂടിയാണ്. തെങ്ങ്, വാഴ, പച്ചക്കറി തുടങ്ങിയ കാർഷിക വിളകൾക്ക് ഇതിൻ്റെ ഇല നല്ല ഒരു അടിവളമാണ്. ഇതിൻ്റെ ചവറ് മണ്ണിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്നു. അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് ചെടിയുടെ ഗുണങ്ങളും അതിൻ്റെ ഔഷധ പ്രയോജനങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.